ഇതെന്താ ഇവിടെ? വാ ചോദിക്കാം.
ഛേ, ഇത് വലിയ പൊല്ലാപ്പായല്ലോ. മനുഷ്യൻ എങ്ങനെ ഇനി ഇവിടെ കിടന്നുറങ്ങും?
ആരാച്ചത്?
എന്റെ കയ്യിൽ പേരും മേൽവിലാസവും എഴുതി തന്നിട്ടല്ല അവന്മാർ കിടന്ന് ശംഖ് വിളിക്കണത്.
ശിവശങ്കരേട്ടാ,
ഇതാരാ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
ഛേ, ഇത് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയുക?
നിങ്ങളുടെ സ്ഥലമല്ലേ ഇത്?
അതെന്റെ സ്ഥലമല്ല, കൂമുളിലെ രാവുണ്ടേട്ടന്റെ ഭാഗത്ത് വരുന്നതാ. അവന്മാര് വാടകയ്ക്ക് എടുത്താന്നാ തോന്നണേ.
യവന്മാര്
അതറിയണേ, ആ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേറി നോക്ക്.
ആ വാ.
ചേടാ, ഛേ, എന്തൊരു പാട്.
ഓം വിഘ്നേശ്വരായ നമഃ, ഓം മഹാലക്ഷ്മ്യായ നമഃ, ഓം സിഖായ നമഃ, ഓം ഗണപതയ നമഃ, ഓം അഷ്ടൈശ്വര്യേ നമഃ. ഗുരുതി ജലാണ്. സർവ പാപങ്ങളും സർവ്വരോഗങ്ങളും വിട്ടകലും.
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
ഓം തത് സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ.
എന്ന് വെച്ചാല്
എന്നുവെച്ചാൽ പഞ്ചഭൂതാത്മകമാകുന്ന നമ്മുടെ ശരീരത്തിൽ വാതപിത്ത കഫം എന്നീ ത്രിദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ സിദ്ധ ചികിത്സാ പ്രകാരം സമൂലം ഉന്മൂലനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ ആശ്രമം തുടങ്ങിയിട്ടുള്ളത്. സ്വാമി ബ്രഹ്മശ്രീ പരമാനന്ദ ഗുരുവിന്റെ പ്രഥമ ശിഷ്യനും സിദ്ധ ചികിത്സാ മാന്ത്രികനുമായ സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദയാണ് ഇവിടുത്തെ കർമ്മയോഗി. ഓരോ രോഗപീഠകളാൽ കഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ശാന്തി കേന്ദ്രമായിരിക്കും. ഓം സർവരോഗ സംഹാര കേന്ദ്രേ നമഃ.
ഏ, ഇത് നമ്മൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ കുഞ്ഞീഷനല്ലേ?
ഉവ്വ്, കുഞ്ഞികൃഷ്ണൻ ജീവനോടെ തിരിച്ചു വന്ന കാര്യം അറിഞ്ഞില്ലേ?
ഇല്ല.
അതിന് ഇവൻ എവിടുന്ന് വൈദ്യം പഠിച്ചു?
ആർക്കറിയാ.
സർവമംഗളാനുഭവം മംഗളാനുഭവം.
എല്ലാം പരിത്യജിച്ചു.
ഗുരുവേ നമഃ.
എങ്ങനെയോ ഗുരുസന്നിധിയിലെത്തിപ്പെട്ടു.
ഗുരുവേ നമഃ.
രോഗപീഠകളെ കുറിച്ച് അറിഞ്ഞു.
ഗുരുവേ നമഃ.
ആർത്തന്റെ കണ്ണീരൊപ്പാനാവട്ടെ ശിഷ്ടജന്മം എന്ന് നിശ്ചയിച്ചു.
ഗുരുവേ നമഃ.
അത്ര തന്നെ.
ഗുരുവേ നമഃ.
ആ മാർഗേ, നിങ്ങളുടെ തട്ടിപ്പ് തരയുടെ ഒന്നും എന്റെ വീടിന് മുമ്പ് വെച്ച് വേണ്ട. ശംഖും കൊടുമുടിയൊക്കെ എടുത്ത് അറിയിക്കൂ. ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം.
സ്വാമി, ഏതാണ് ഈ ഭ്രാന്തൻ?
നീക്കവിടെ.
ഓം ഹ്രീം ക്ലീം സ്വാഹ സ്വാഹ സ്വാഹ. പഞ്ചസ്ഫടിക സംഘാഷമേ.
പൊള്ളാച്ചിയിലെ ഏതോ സ്വാമിയാരത്ര വരം കൊടുത്തിരിക്കുന്നത്.
പൊള്ളാച്ചിയിലും പോണ്ടിച്ചേരിയിലും സാമിയാരൊന്നല്ല നമ്പ്യാരെ, സായിബാബ എന്നാ എനിക്ക് തോന്നണേ. വിഭൂതി എന്നെ പിടിച്ചെടുത്തത്.
അതെന്തിനാ പറയണ ചങ്ങാതി? കാൽ കാശിന് വകയില്ലാതെ തെക്കു വടക്ക് നടന്നോനാ മനുഷ്യന്റെ ഓരോ സിദ്ധികളെ.
ഇത് സിദ്ധിയും ബുദ്ധിയൊന്നും അല്ലല്ലോ ചങ്ങാതി. ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്. അല്പം മനസ്സ് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
എന്നാ നീ പ്രാക്ടീസ് ചെയ്ത് ഇത്തിരി ഭസ്മം എടുക്ക്. പോട്ടെ, ഒരു ദിനേശ് ബീഡി എടുക്ക്.
വേണമെങ്കിൽ എടുക്കും.
ഒന്ന് പോടോ അവിടുന്ന്.
സാവിത്രി,
ആരാ? എന്താ?
ടൗണിൽ നിന്ന് വരുന്നവരാണേ, ഒന്ന് വേഗം തുറക്കണേ.
ആരാ? എന്താ എന്താ കാര്യം?
കണ്ടില്ലേ, പെട്ടെന്ന് കാല് തളർന്ന് വീഴുകയായിരുന്നു.
ഇതിനൊക്കെ ഞാനെന്ത് വേണം?
സ്വാമിയുടെ വീടല്ലേ ഇത്?
ഏത് സ്വാമി? ഇത് സ്വാമിയുടെ വീടൊന്നും വീടല്ല, എന്റെ വീടാ. നിങ്ങൾ പാട്ടിന് പോ.
നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തേടി വന്നാണെന്ന് തോന്നുന്നു. സിദ്ധാശ്രമത്തിലെ സ്വാമിയുടെ വീടാണെങ്കിൽ അതാ അവിടെയാ.
സോറി പെങ്ങളെ.
ഓ, അകത്ത് കയറി പൊടി. വഴി കാണിക്കാൻ വന്നിരിക്കുന്നു പാതിരാക്കി. ഈ നാട്ടുകാരൊന്നും അല്ലല്ലോ ഇവനെയൊക്കെ അന്വേഷിച്ചു വരാൻ.
മരിച്ചുപോയി. ആളല്ല, ആളിന്റെ കാലുകൾ മരിച്ചുപോയി. ചികിത്സാ മുറിയിലേക്ക് കൊണ്ടുവരൂ.
വന്നോളൂ. കാലെ പിടിക്കൂ, കയ്യെ പിടിക്കൂ, പൊക്കൂ. ആ ദേ, പൂജ്യപാദമേ ശരണം, പൂജ്യപാദമേ ശരണം എന്ന് മനസ്സിൽ ഉരുട്ടോളൂ.
പൂജ്യപാദമേ ശരണം, പൂജ്യപാദമേ ശരണം, പൂജ്യപാദമേ ശരണം, പൂജ്യപാദമേ ശരണം.
വന്നോളൂ. എങ്ങനെയുണ്ട്?
വിശ്വസിക്കാനാവുന്നില്ല, പരിപൂർണ സുഖം.
ഉം ഒന്ന് മേലോട്ട് ചാടൂ. എങ്കിലിനി പോയിക്കോളൂ. എന്ത് വിഡിത്തമാണ് ഈ കാണിക്കുന്നത്? എഴുന്നേൽക്കൂ. ഒന്നും നമ്മുടെ കഴിവല്ല, പരമാനന്ദ ഗുരുവിന്റെ അനുഗ്രഹം. അദ്ദേഹം ഉപദേശിച്ചു തന്ന മരുന്ന്. ആ നാമം എന്നും സ്മരിക്കൂ.
ഗുരുവേ നമഃ.
ഗുരുവേ നമഃ.
ക്ഷമിക്കണം, ഇത് പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ.
ആ പണം നാം കൈകൊണ്ട് തൊടാറില്ല. എന്നാലും ദക്ഷിണയല്ലേ, വാങ്ങിച്ചോളൂ തിരുമേനി.
ഉവ്വ്. ആ
ഒന്നുമില്ല, ഇപ്പൊ മാറ്റിത്തരാം. സുമര, ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ. ദാ, ഇത് കഴിച്ചോളൂ. ഒരു പത്ത് മിനിറ്റ് പുറത്തിരുന്നോളൂ. ഏ വേദന മാറിയിട്ട് പോയാ മതി. സുമര, അടുത്ത ആളോട് വരാൻ പറയും.
അയ്യോ,
എന്താ എന്താ നിങ്ങളൊന്ന് ബഹളം വെക്കാതിരിക്കുക, ഞാനൊന്ന് നോക്കട്ടെ.
ഒരു ചെറിയ വയറുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇയാൾ കൊടുത്ത ഗുളിക കഴിച്ചപ്പോഴാ കുഴഞ്ഞു വീണത്.
എന്തു മരുന്നാ നിങ്ങൾ കൊടുത്തത്?
വയറുവേദനയ്ക്ക് സാധാരണ കൊടുക്കാറുള്ള മരുന്നാണ് കൊടുത്തത്.
ഇതിലെന്തോ ചതിയുണ്ട്.
എന്ത് ചതി? ചതിക്കാൻ ഇയാളെന്താ എന്റെ ശത്രുവാണോ? പേഷ്യന്റ് അല്ലേ?
താൻ നിന്ന് പ്രസംഗിക്കാതെ ഇയാളെ രക്ഷിക്കാൻ വല്ലതും ചെയ്യുന്നുണ്ടോ?
താനെന്ത് ക്നാപ്പിലെ ഡോക്ടറാണോ?
തോന്നിയാസം പറയരുത്.
പറഞ്ഞ താൻ എന്ത് ചെയ്യടോ? വിവരക്കേട് കാണിച്ചിട്ട് വീണ്ടും ഞങ്ങളുടെ തലേ കയറുന്നു. താൻ എവിടുത്തെ ഡോക്ടറാണോ?
നിങ്ങൾ ഇങ്ങനെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം? പെട്ടെന്ന് ഇയാളെ രക്ഷിക്കാൻ നോക്ക്.
മെഡിക്കൽ കോളേജിലേക്ക് എടുക്കാം. എടുക്കും വാസു.
ഇയാളുടെ അടുത്തൊക്കെ വന്നാൽ നമ്മളെ വേണം തന്നെ. പിടിക്കണം.
എന്താ നിക്കു നിക്കു, എന്താ പറ്റിയേ?
ഒന്നും പറയണ്ട തിരുമേനി, വയറ്റുവേദനയ്ക്കുള്ള മരുന്ന് മാറ്റി കൊടുത്തിട്ട് ഇപ്പൊ ആള് തട്ടിപ്പോയിന്നാ തോന്നുന്നത്.
ഓ, ഏയ് സഹോദരരെ, അവിവേകം കാണിക്കില്ലേ?
മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാ.
മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്ക് ഇയാളുടെ അസംബ്ലി പൊളിയില്ലേ? സിദ്ധാശ്രമത്തിലേക്ക് എട്ടിയെടുക്കൂ, ഗുരു ഉണ്ടല്ലോ അവിടെ.
നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാ.
ആ,
ഈ യുക്തിവാദികളൊക്കെ ഉണ്ടല്ലോ, തെരഞ്ഞു പിടിച്ച് തല്ലുകയാ വേണ്ടത്. ദൈവമില്ല, അമാനുഷികമായ ശക്തിയേ ഇല്ല എന്നൊക്കെയാണല്ലോ ഇവിടെ പ്രചരണം. ഇതുപോലെ മരിച്ചുപോയ ഒരാൾക്ക് വീണ്ടും ജീവൻ കൊടുക്കാൻ ഈ യുക്തിവാദികളെ കൊണ്ട് പറ്റുള്ളൂ? പറ്റൂടോ?
താനെന്തിനാ എന്റെ അടുത്ത് ചൂടാവുന്നേ? ഞാനെന്താ യുക്തിവാദിയാ?
എം ബി ബി എസ് അത്ര, എം ബി ബി എസ്. എന്താ കാര്യം? അവന്റെ വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദയുടെ ദൈവശക്തി വിജയിച്ചില്ലേ?
വിജയിച്ചു.
ഇങ്ങനെ ഒരു സിദ്ധൻ ഇവിടെ ഉള്ളത് ഈ നാടിന്റെ ഭാഗ്യാന്ന് കരുതിയാ. ഇനിയിപ്പൊ സ്വാമിയുടെ അനുജൻ ഡോക്ടർ കൂട്ടി ഇവിടുന്ന് കെട്ടുകെട്ടേണ്ടി വരുന്ന തോന്നുന്നത്.
അതുറപ്പാ.
ഇന്ദു, നീ എന്താ ഈ പറയുന്നത്? എനിക്കൊരു പിഴവും പറ്റിയിട്ടില്ല. ഞാൻ അയാൾക്ക് കൊടുത്തത് വെറും ബെറാൽഗന. അത് കഴിച്ച് ആരും ബോധം കെട്ട് വീണ ചരിത്രവും ഇല്ല.
പിന്നെ ഇത് ഇങ്ങനെ സംഭവിച്ചു എന്നാ?
ആ, എനിക്കെങ്ങനെ അറിയാം? ഈ പൊതുജനം കഴുത തന്നെയാ. ഒരു കൊലപാതകയെ നോക്കുന്ന പോലെയാണ് ആളുകൾ ഇപ്പൊ എന്നെ നോക്കുന്നത്. എനിക്ക് ഇഷ്ടമില്ലായിരുന്നു ഇവിടെ പ്രാക്ടീസ് തുടങ്ങാൻ. അച്ഛന്റെ ദുരഭിമാനത്തിന് വഴങ്ങിക്കൊടുത്തതാണ് അബദ്ധമായത്.
ഈ വല്യേട്ടൻ എവിടുന്നോ ആരുടെയോ വരം കിട്ടിയെന്ന് പറയുന്നത് നേര് തന്നെയാണോ?
നിനക്കെന്താ വട്ടുണ്ടോ? അങ്ങനെ വരം കിട്ടി ചികിത്സിക്കാമെങ്കിൽ ഈ ലോകത്തുള്ള മെഡിക്കൽ കോളേജുകളോ ആശുപത്രികളോ ഒക്കെ അടച്ചു പൂട്ടാലോ. തട്ടിപ്പാ, വെറും തട്ടിപ്പ്. ആ ബോധക്ഷയക്കാരൻ എനിക്ക് സംശയമുണ്ട്, ചിലപ്പോ ഇതൊരു ഒത്തുകളിയാവും.
അയാളെ മാത്രമല്ലല്ലോ, ദിവസേന എത്ര പേരെയാ വല്യേട്ടൻ ചികിത്സിക്കുന്നത്. അങ്ങനെ മുഴുവനും ഒത്തുകളിക്കാൻ പറ്റുമോ?
എന്തോ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാനിനി എന്ത് ചെയ്യുന്ന?
ഉണ്ണിയേട്ടൻ മനസ്സ് വിഷമിപ്പിക്കാതെ കുറച്ചു ദിവസം കഴിയുമ്പോ എല്ലാം നേരെയാവും.
ആ,
വെളുക്കുമ്പോ തൊട്ട് അച്ഛൻ ഇപ്പൊ വല്യേട്ടന്റെ ആശ്രമത്തിലോട്ട് നോക്കി ഒരേ ഇരിപ്പാ.
ഇനിയിപ്പോ അത് തന്നെയാവോ ഏട്ടന്റെ ഉദ്ദേശം?
എന്ത്?
അല്ല, അമ്മാവന്റെ ശ്രദ്ധ ക്ഷണിക്കുക, അല്ലെങ്കിൽ പിന്നെ നിന്റെ വീടിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവന്ന് ആശ്രമം പണിയേണ്ട വല്ല കാര്യമുണ്ടോ? നിന്റെ അച്ഛൻ കൂറുമാറുവോ?
അച്ഛൻ മാത്രം കൂറുമാറിയിട്ട് എന്ത് ചെയ്യാൻ? അല്ലേലും വല്യേട്ടൻ അങ്ങനെയുള്ള ഒരു ചിന്തയുണ്ടെന്ന് തോന്നുന്നില്ല. എന്നെ കണ്ടിട്ടൊന്ന് ചിരിക്കുകയാവട്ടെ ഒന്ന് മിണ്ടാവട്ടെ ഒന്നും ഉണ്ടായില്ല. തനി ഒരു സന്യാസിയുടെ മട്ട് തന്നെ. ആ, അതാ വരുന്നു. ഉണ്ണിയേട്ടൻ പൊയ്ക്കോ, ഞാൻ കുറച്ചു കഴിഞ്ഞ് വീട്ടിൽ വരാം.
ഉണ്ണിയില്ലേ?
ഉണ്ട് സാർ, ഉറങ്ങുക.
ഉം
വിളിക്കണോ?
വേണ്ട, ആരും വരാണ്ടായി. ഉം.
ഒരു മുறை വന്നൊരു പാതായ.
തിരുമേനി, ഈ സാധു പ്രാണിക്ക് തീപ്പൊള്ളുന്ന പനിയാണ്.
ഓ,
നമ്മുടെ ക്രോസിനാദി വടകം റെഡിയായോ?
ക്രോസിനാദി വടകം റെഡിയായിക്കൊണ്ടിരിക്കണു
ഒരാറ് നേരം വിഴുങ്ങാനുള്ളത് എടുത്തു കൊടുത്തോളൂ.
അടിയൻ.
രണ്ടു നേരം കഴിച്ചാൽ തന്നെ പനി മാറും. എന്നാലും മരുന്ന് നിർത്തണ്ട. ഈ ക്രോസിനാദി വടകം എന്ന് പറയുന്നത് പതിനേഴ് പച്ചമരുന്നുകളുടെ ഒരു അപൂർവ സംഗമ. ഒരു കാര്യം മറക്കണ്ട, പരമാനന്ദ ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ച് വേണം സേവിക്കാൻ. എഴുന്നേറ്റോളൂ. അടുത്ത ആള് വരൂ.
ഇനി കാണിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ ഒരു സ്ഥലവുമില്ല. ഓരോ മരുന്ന് കഴിക്കും തോറും വലിവ് കൂടാന്നല്ലാതെ കുറയണില്ല.
കുറയില്ല, മുജ്ജന്മ ബാബ. ഇപ്പോഴെങ്കിലും ഇവിടെ എത്തിയത് ഭാഗ്യായി. ഞാൻ ഏറ്റു. എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്.
ആ, മനസ്സിലായി.
ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ കിഴവൻ അന്ത്യശ്വാസം വലിക്കും.
എന്റെ ഈശോയെ,
നമ്മുടെ ആസ്പ്രിനാദി വടകവും ജലൂസിലാദി ലേഹ്യവും ഒന്നും വിലപ്പോകുന്ന ലക്ഷണമില്ല. ആസ്മയുടെ വലിവാ, എന്ത് ചെയ്യും?
ആസ്മയുടെ വലിവാ എന്ത് ചെയ്യും? ആടലോടകത്തിന്റെ ഇലയോടൊപ്പം കുറച്ച് വിക്സും കൂടി അരച്ചു കൊടുത്താലോ?
എന്നിട്ട് ആളെ കൊല്ലാനോ? വിക്സ് പുറത്തല്ലോടെ പുരട്ട്, അതകത്ത് കഴിക്കാനുള്ളതാ.
ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഏറ്റ ആസ്മാക്കാരെയൊക്കെ നമ്മുടെ വരി നിർത്താലോ.
ആ, ഏറ്റില്ലെങ്കിൽ കെട്ടും കെട്ടി സ്ഥലം വിടുകയും ചെയ്യാം. ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പേര് എന്ത് വില കൊടുത്ത് നിലനിർത്തിയേ പറ്റൂ.
അലമാരി കുറച്ച് ബ്രാൻഡി ഇരിപ്പുണ്ട്. അതിലൊരു പെഗ്ഗെടുത്ത് അതിൽ കുറച്ച് വിക്സ് മിക്സ് ചെയ്ത് കൊടുത്താലോ?
നിർത്തണം. തനിക്ക് വിക്സിന്റെ ഏർപ്പാട് മാത്രമേ അറിയൂ.
ചൂടായതുകൊണ്ട് കാര്യമില്ല. ഈ വേഷമൊക്കെ വലിച്ചു വാരി കേട്ടുമ്പോ ആലോചിക്കണം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന്.
താനും വലിച്ചു കയറ്റിയിട്ടുണ്ടല്ലോ ഒരിക്കലും ചേരാത്തൊരു വേഷം.
നിർത്തടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ചാക്കോ ഇതുവരെ അന്തസ്സായിട്ട് ജീവിച്ചിട്ടുള്ളൂ. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അടിയൻ സ്വാമി എന്നൊക്കെ ഞാൻ പറയും, അത് താനൊരു താപ്പാക്കരുത്. ഈ ബിസിനസ്സിൽ നാൽപ്പത് ശതമാനം എനിക്കും അറുപത് ശതമാനം ലാഭം തനിക്കുമാ. ആ നിലയ്ക്ക് താൻ സ്വന്തമായിട്ട് ആലോചിച്ച് എന്താ വേണ്ടെന്ന് ചെയ്. അല്ല പിന്നെ
ചാക്കോ, ഒരാപത്ത് വരുമ്പോ കൈയൊഴിയരുത്. താനൊരു കാര്യം ചെയ്, ആ ബ്രാണ്ടിയിൽ കുറച്ച് ചൂടുവെള്ളം, ചുക്ക്, കുരുമുളക്, ഏലക്ക ഇതൊക്കെ ചേർത്ത് അയാൾക്ക് കൊടുക്ക്.
ആ ഉം ഇതിലും ഭേദം കുറച്ച് രസം വെച്ച് കൊടുത്താ പോരെ?
താൻ പറഞ്ഞത് ചെയ്താ മതി.
ആ
എന്തായാലും ദോഷമൊന്നും വരില്ല, ആൽക്കഹോളല്ലേ. എന്നിട്ട് അയാളോട് നാളെ വരാൻ പറയൂ.
അയാൾ വരുമെന്ന് തോന്നുന്നില്ല.
കാരണം താൻ വരാൻ പറയടോ, അതിന് വേറെ വഴിയുണ്ട്.
അയാൾ ഇന്ന് തന്നെ കാലിയാവും. എന്തിനാടോ? എന്ത് വഴി?
ഈ വലിവ് തുടങ്ങി.